അംഗൻവാടികളിലെ പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു സെപ്റ്റംബർ എട്ട് മുതൽ നടപ്പിലാക്കുമെന്ന് വനിതാ ശിശുവികസന ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഓരോ ജില്ലയിൽ നിന്നും ശിശുവികസന പദ്ധതി ഓഫീസർമാരും സൂപ്പർവൈസർമാരും അടങ്ങുന്ന നാല് വീതം ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അൻപത്തിയാറ് പേർക്ക് മൂന്ന് ദിവസത്തെ സംസ്ഥാനതല പരിശീലനം സർക്കാർ അനുമതിയോടെ കോവളം Institute of Hotel Management and Catering ടെക്നോളജിയിൽ ഓഗസ്റ്റ് അഞ്ച് മുതൽ ഏഴ് വരെ സംഘടിപ്പിച്ചു. അംഗൻവാടികളിലെ ഡബ്ല്യു ബി എൻ പി വഴി ഡബ്ല്യു ബി എൻ പി വഴി വിതരണം ചെയ്യുന്ന അരിയും സംസ്ഥാന സർക്കാർ പോഷകബാല്യം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന മുട്ടയും പാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന അനുവദിച്ചു വരുന്ന മറ്റു ഭക്ഷ്യസാധനങ്ങളും ഉപയോഗിച്ചാണ് ഗുണഭോക്താക്കളുടെ താൽപ്പര്യത്തിനനുസൃതമായി കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള മാർഗനിർദ്ദേശപ്രകാരം പരിഷ്കരിച്ച മാതൃകയിൽ ഭക്ഷണ മെനു നടപ്പിലാക്കുന്നത്. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡ പ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു ഇപ്പോൾ പരിഷ്കരിച്ചിട്ടുള്ളത്. അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്.